തെക്കൻ തിരുവിതാംകൂറിലെ പ്രസിദ്ധമായ ദേവീക്ഷേത്രങ്ങളിലൊന്നാണ് തിരുവനന്തപുരത്തെ ശംഖുമുഖം ദേവീക്ഷേത്രം.
സർവവ്യാധിപ്രശമനി സർവമൃ
ശാന്തസ്വരൂപിണിയായ മഹിഷാസുരമർദ്ദിനിയാണ് പ്രധാന പ്രതിഷ്ഠ. പരശുരാമനാൽ പ്രതിഷ്ഠിക്കപ്പെട്ട കേരളത്തിലെ നൂറ്റിയെട്ട് ദുർഗാക്ഷേത്രങ്ങളിലൊന്നാണ് ഈ ക്ഷേത്രമെന്നാണ് കരുതപ്പെടുന്നത്. ദുർഗാക്ഷേത്ര സ്തോത്ര നാമാവലിയിൽ പരാമർശിച്ചിരിക്കുന്ന അഴിയൂർ ക്ഷേത്രം ഇതാണെന്നാണ് വിശ്വാസം. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ നിയന്ത്രണത്തിലുള്ള ക്ഷേത്രം ശംഖുമുഖം കടൽ തീരത്തിന് സമീപമാണ് സ്ഥിതി ചെയ്യുന്നത്. ശ്രീകോവിലിനുള്ളിൽ ദേവീ വിഗ്രഹത്തിന് വലത്തായി സാളഗ്രാമത്തിലുള്ള ശിവലിംഗം കാണാം. ഉപദേവതകൾ ഇവിടെയില്ല എന്നതാണ് ഈ ക്ഷേത്രത്തിന്റെ പ്രത്യേകത. ഉൾഭാഗം ചതുരാകൃതിയിലും പുറംഭാഗം വൃത്താകൃതിയിലുമായാണ് ഗർഭഗൃഹമുള്ളത്. എന്നാൽ ചതുരത്തിനും വൃത്തത്തിനുമിടയ്ക്ക് ഇടനാഴിയില്ല. മണ്ണുമൂടിയ നിലയിലാണിത്. ഈ ഗർഭഗൃഹത്തിലാണ് ദേവീപ്രതിഷ്ഠ. ഗർഭഗൃഹത്തിനുള്ളിൽ പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങൾ നിരവധിയുണ്ടെങ്കിലും ഇത്തരത്തിലൊന്ന് ഒരിടത്തും കാണാനാവില്ല. മീനമാസത്തിലെ കാർത്തിക നക്ഷത്രത്തെ അടിസ്ഥാനമാക്കിയാണ് ഇവിടെ ഉത്സവം. മീനമാസത്തിലെ ഭരണി നക്ഷത്രത്തിൽ പള്ളിവേട്ട നടക്കുന്ന വിധത്തിലാണ് ശംഖുമുഖം ദേവീക്ഷേത്രത്തിലെ പത്ത് ദിവസത്തെ വാർഷിക ഉത്സവം ആചരിക്കുന്നത്. പള്ളിവേട്ട, പൊങ്കാല, ആറാട്ട് എന്നിവ ഉത്സവത്തിന്റെ ഭാഗമാണ്. പത്താം ഉത്സവ ദിവസം ദേവിയുടെ ആറാട്ട് ശംഖുമുഖം കടപ്പുറത്താണ്. പൗർണമി നാളിൽ ദർശനത്തിന് പേരുകേട്ട ക്ഷേത്രമാണ് ശംഖുമുഖം ദേവീക്ഷേത്രം. ക്ഷേത്രത്തിലെ പ്രധാനപ്പെട്ട പൂജ പൗർണമി പൂജയാണ്. ഉദ്ദിഷ്ടകാര്യസിദ്ധിക്കും മാംഗല്യഭാഗ്യത്തിനും വിദ്യാഭ്യാസ നേട്ടത്തിനും രോഗശമനത്തിനും ശംഖുമുഖം ദേവീക്ഷേത്രത്തിൽ പൗർണമി പൂജ നടത്തുന്നുണ്ട്. സാധാരണ ക്ഷേത്രങ്ങളിൽ നിന്നും വ്യത്യസ്തമായി പുഴുക്കാണ് ഇവിടുത്തെ പ്രധാന നിവേദ്യം. എല്ലാ കാർത്തിക നാളിലും പുഴുക്ക് നിവേദ്യം ദേവിക്ക് സമർപ്പിക്കുന്നു. എട്ടര യോഗത്തിന്റെ പ്രധാനികളിൽ ഒരാളായ കൂവക്കരപ്പോറ്റിയുടെ ക്ഷേത്രമായിരുന്നു. ഇപ്പോൾ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ നിയന്ത്രണത്തിലാണ് ഈ ക്ഷേത്രമുള്ളത്. യുഗാബ്ദങ്ങളുടെ പഴക്കം ശംഖുമുഖം ക്ഷേത്രത്തെ സംബന്ധിച്ച് പ്രതിപാദിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ക്ഷേത്രം ദീർഘകാലം മണ്ണിനടിയിൽപ്പെട്ട് ഇടനാഴി മൂടിയതാകാമെന്നാണ് പുരാരേഖ വകുപ്പ് അധികൃതരുടെ നിഗമനം. എന്നാൽ ക്ഷേത്രോൽപ്പത്തിയെ സംബന്ധിച്ചുള്ള ചരിത്രരേഖകൾക്ക് കൃത്യത കണ്ടെത്തുവാൻ ഇതുവരെയും കഴിഞ്ഞിട്ടില്ല. മൂന്ന് ഐതിഹ്യങ്ങളാണ് ഉൽപ്പത്തിയെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്. ജമദഗ്നി മഹർഷിയുടെ ആജ്ഞയിൽ മാതാവായ രേണുകയെ വധിച്ച പരശുരാമൻ പാപപരിഹാരത്തിനായി പ്രതിഷ്ഠ ചെയ്ത് ബലിതർപ്പണം നടത്തിയ നൂറ്റിയെട്ട് ക്ഷേത്രങ്ങളിലൊന്നാണ് ശംഖുമുഖം ദേവീക്ഷേത്രമെന്നും പറയുന്നു. പരശുരാമൻ ശിവപ്രതിഷ്ഠയാണ് നടത്തിയതെന്നും കാലപ്പഴക്കത്തിൽ ജീർണാവസ്ഥയിലെത്തിയ ക്ഷേത്രത്തിലെ ശിവപ്രതിഷ്ഠ പിൻതലമുറക്കാർ മാറ്റി ദേവിയെ പ്രതിഷ്ഠിക്കുകയായിരുന്നുവെന്നും പറയുന്നുണ്ട്. പരശുരാമ സാന്നിധ്യമാണ് ക്ഷേത്ര ഐതിഹ്യത്തിൽ നിലകൊള്ളുന്നത്. പരശുരാമ പരമ്പരയിൽപ്പെട്ട സന്യാസി വര്യന്മാർ ഇവിടെ തപസ് അനുഷ്ഠിച്ചിരുന്നതായിട്ടുള്ള ചില തെളിവുകളാണ് പരശുരാമ സാന്നിധ്യം ഉറപ്പിക്കുന്നത്. പാപനാശതീർത്ഥം, പത്മതീർത്ഥം, ചക്രതീർത്ഥം എന്നീ മൂന്ന് കുളങ്ങളാൽ ചുറ്റപ്പെട്ടതാണ് ഈ ദേവീക്ഷേത്രം.
ഇതിൽ ചക്രതീർത്ഥത്തിൽ മുങ്ങിക്കുളിച്ച് ദേവീ ദർശനം നടത്തുന്നതോടെ പാപമുക്തി ലഭിക്കുമെന്നാണ് വിശ്വാസം. അതിനാൽ സന്യാസിവര്യന്മാർ ഇവിടം കേന്ദ്രീകരിച്ച് തപസ് അനുഷ്ഠിച്ചു വന്നതായും പറയുന്നു. ഉപ്പുരസം അല്പം പോലുമില്ലാത്ത ഈ കുളത്തിലെ ജലമാണ് തീരവാസികൾ പണ്ട് ഉപയോഗിച്ചിരുന്നത്. കടൽക്ഷോഭ സമയത്ത് ഈ കുളം കഴിഞ്ഞ് തിരക്കയറ്റം ഉണ്ടായിട്ടില്ല എന്നതും വിശ്വാസത്തിൽ അധിഷ്ഠിതമാണ്. അതേസമയം ക്ഷേത്രക്കുളത്തിൽ പാപനാശ തീർത്ഥക്കുളം വിമാനത്താവളത്തിന്റെ വികസനത്തോടെ കാലാന്തരത്തിൽ നശിക്കാനിടയായി. തിരുവിതാംകൂർ ഭരിച്ചിരുന്ന അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ മഹാരാജാവ് ക്ഷേത്രക്കുളങ്ങൾ പുതുക്കിപ്പണിത കാലം മുതലാണ് ശംഖുമുഖം ക്ഷേത്രത്തിനെ സംബന്ധിച്ചുള്ള ചരിത്ര വിവരങ്ങളുള്ളത്. ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി എട്ടുകളിലാണ് കുളങ്ങളുടെ നവീകരണം നടന്നതായി മതിലകം രേഖകൾ പ്രതിപാദിക്കുന്നത്. ഈ ക്ഷേത്രത്തിന്റെ പുനർനിർമ്മാണവും മാർത്താണ്ഡവർമ്മയുടെ കാലത്തായിരുന്നു. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ആറാട്ട് ശംഖുമുഖം ക്ഷേത്രവുമായി ബന്ധപ്പെടുത്തിയാണ് മാർത്താണ്ഡവർമ്മ മഹാരാജാവ് നടത്തിയിരുന്നത്. പത്മനാഭസ്വാമി വിഗ്രഹം സമുദ്രത്തിൽ എഴുന്നള്ളിച്ച് കിഴക്കേ മണ്ഡപത്തിൽ വച്ച ശേഷം മാർത്താണ്ഡവർമ്മ ചക്രതീർത്ഥക്കുളത്തിൽ മുങ്ങിക്കുളിച്ച ശേഷമാണ് ആറാട്ട് നടത്തിയിരുന്നത്. തുടർന്ന് ദേവീദർശനം നടത്തി ആറാട്ട് ഘോഷയാത്ര മടങ്ങും. പത്മനാഭസ്വാമിയുടെ ആറാട്ട് കടവായതുകൊണ്ട് ശംഖുചക്ര ഗദാപത്മം എന്ന മഹാവിഷ്ണുവിന്റെ വിശേഷണത്തിലാണ് ശംഖുമുഖമെന്ന പേര് വന്നതെന്നും വായ്മൊഴിയുണ്ട്. തിരുവിതാംകൂർ ദേശത്തിന്റെ നാഥനായ ശ്രീ പത്മനാഭസ്വാമി കടലിൽ ആറാട്ട് നടത്തുന്നതിന് ഈ പ്രദേശത്തിന്റെ ഉടമയായ ശംഖുമുഖം ദേവിക്ക് വർഷത്തിൽ രണ്ട് പ്രാവശ്യം കരമായി പട്ടുവക പതിനാറേകാൽ രൂപ നടക്ക് വയ്ക്കുന്ന ഏക ക്ഷേത്രമാണ് ശംഖുമുഖം ദേവീക്ഷേത്രം. ഒരുപാടൊരുപാട് അറിയപ്പെടാത്ത ചരിത്ര സംഭവങ്ങൾക്ക് സാക്ഷിയായ ഒരു കടൽ തീരമാണ് ശംഖുമുഖം. കാലചക്രം തിരിഞ്ഞപ്പോൾ നൂറ്റാണ്ടുകളുടെ ചരിത്രമുറങ്ങുന്ന മുഖമായി ശംഖുമുഖവും ശംഖുമുഖം ദേവീക്ഷേത്രവും ഇന്നും നിലനിൽക്കുന്നു. ഏവർക്കും നന്മകളുണ്ടാവട്ടെ.